സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ചുരം അത് ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുട്ടിക്ക് സാധ്യമായ എല്ലാ ചി വിദഗ്ധ ചികിത്സയും നൽകുമെന്ന് വകുപ്പ് മന്ത്രി വീണ ജോർജും അറിയിച്ചിരിക്കുകയാണ് ഈ രോഗത്തിന് ഫലപ്രദമായ മരുന്നുകളില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വെല്ലുവിളി നെ ഗ്ലറിയക്കെതിരെ ഫലപ്രദമെന്ന് കരുതുന്ന ഒരു കൂട്ട മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചാണ് ചികിത്സിക്കുന്നത് മറ്റു വിദേശ രാജ്യങ്ങളുൾപ്പെടെ മരുന്ന് കിട്ടാനുള്ള സാധ്യതയും തേടുന്നുണ്ട് രോഗം റിപ്പോർട്ട് ചെയ്ത പ്രദേശത്ത് ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട് ആർക്കെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടാൽ വിദഗ്ദ്ധ ചികിത്സ ഉറപ്പാക്കാനും ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് പ്രദേശത്ത് ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയതായി മന്ത്രി പറഞ്ഞു മലപ്പുറം മുന്നൂർ പഞ്ചായത്തിലെ അഞ്ച് വയസ്സുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത് ഈ മാസം ഒന്നാം തീയതി കുട്ടി ബന്ധുക്കളോടൊപ്പം വീടിന് സമീപത്തെ പുഴയിൽ കുളിച്ചിരുന്നു പത്താം തീയതി പനിയും തലവേദനയും ഛർദിയും ഉണ്ടായതിനെ തുടർന്ന് വീടിനടുത്തുള്ള ശിശുരോഗ വിദഗ്ധനെ കാണിച്ചു പന്ത്രണ്ടാം തീയതി രണ്ട് തവണ ഛർദി തലച്ചുറ്റൽ എന്നിവ ഉണ്ടായതിനാൽ ചേളാരിയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലും കാണിച്ചു അന്നേ ദിവസം തന്നെ രോഗിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച് വിദഗ്ദ്ധ ചികിത്സ നൽകി വരുന്നു കുട്ടിയോടൊപ്പം പുഴയിൽ കുളിച്ച് ബന്ധുക്കളായ ആൾക്കാർ നിരീക്ഷണത്തിലാണ് പതിനായിരത്തിൽ ഒരാൾക്ക് മാത്രം ബാധിക്കുന്ന രോഗമാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് അതിനാൽ തന്നെ ആശങ്ക വ ഫൗലേറി എന്ന അമീപ വിഭാഗത്തിൽപ്പെടുന്ന രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗം ഉണ്ടാകുന്നത് ഈ രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീപ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുകയുമാണ് ചെയ്യുന്നത് ജലത്തിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന അമീപ ഒഴുക്കില്ലാത്ത ജലാശയങ്ങളാണ് പൊതുവെ കാണുന്നത് നിർച്ചാലിലോ കുളത്തിലോ കുളിക്കുന്നത് വഴി അമീപ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യന്റെ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന എൻസെഫലൈറ്റിസ് ഉണ്ടാക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നു രോഗാണുബാധ ഉണ്ടായി ഒന്നു മുതൽ ഒൻപത് ദിവസങ്ങൾക്കുള്ളിലാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത് തീവ്രമായ തലവേദന പനി ഓക്കാനം ഛർദ്ദി കഴുത്തുതിരിക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ പിന്നീട് ഗുരുതരാവസ്ഥയിൽ എത്തുമ്പോൾ അപസ്മാരം ബോധക്ഷയം ഓർമ്മക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാവുന്നു നട്ടലിൽ നിന്നും സ്രവം കുത്തിയെടുത്ത് പരിശോധിക്കുന്നത് വഴിയാണ് രോഗനിർണ്ണയം നടത്തുന്നത് കെട്ടിക്കിടക്കുന്നതോ വൃത്തിയില്ലാത്തതോ ആയ വെള്ളത്തിൽ കുളിക്കുക മൂക്കിലൂടെ വെള്ളം ഒഴിക്കുക തുടങ്ങിയവയിലൂടെയാണ് അമീപ ശരീരത്തിലെത്തുക ഇക്കാര്യങ്ങൾ ഒഴിവാക്കുക രോഗലക്ഷണങ്ങൾ കണ്ടാൽ എത്രയും വേഗം ഡോക്ടറെ കാണുക സ്കൂൾ അവധിയായതിനാൽ കുട്ടികൾ നീന്തൽ കുളത്തിൽ ഇറങ്ങുന്നതും വെള്ളത്തിൽ കളിക്കുന്നതും വ്യാപകമാണ് അതുകൊണ്ട് ഇക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം ശരിയായ രീതിയിൽ ക്ലോറിനേറ്റ് ചെയ്ത നീന്തൽ കുളത്തിൽ കുട്ടികൾ കൊണ്ടും പ്രശ്നമില്ല ഏതായാലും തന്നിട്ടുള്ള മുന്നറിയിപ്പുകളെല്ലാം കൃത്യമായി പാലിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശം